നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ മകീരത്തര തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും മിഥുനക്കൂറുകാർക്ക് ഈ വരുന്ന 17-ാം തീയതി വരെ സൂര്യൻ രണ്ടിലാണ് നിൽക്കുന്നത്. അതിനുശേഷം മൂന്നിലേക്ക് വരും. രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് 17-ാം തീയതിക്ക് ശേഷം സൂചിപ്പിക്കുന്നത്. എന്തായാലും 17-ാം തീയതി വരെ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട്, അതായത് പ്രത്യേകിച്ചും നമ്മളുടെ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം. അപ്പോൾ ആ രണ്ടിൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ അത്ര നല്ല ഫലമല്ല. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായി. പ്രത്യേകിച്ചും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കടമൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. അതേപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ ഓൺലൈൻ മുഖേനയായിട്ടാണല്ലോ, അതായത് മൊബൈൽ മുഖാന്തരമാണ് അല്ലേ? അപ്പോൾ ഈ മൊബൈൽ മുഖാന്തരം ചെയ്യുമ്പോൾ നമുക്ക് വളരെയേറെ എളുപ്പമുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ദോഷമുണ്ടാവും അല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ഓൺലൈൻ മുഖേന നമ്മൾ ധനമൊക്കെ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊരു ശ്രദ്ധ പറിച്ച് പുലർത്തണം. അത് കൂടാതെ തന്നെ നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്കൊക്കെ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന് അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നമ്മളുടെ മൊബൈൽ ഫോണാണ്, പക്ഷേ അതിൻ്റെ ഉപയോഗമൊക്കെ പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പോൾ നമ്മളുടെ ധനമായിക്കോട്ടെ, നമ്മളുടെ വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ, അതൊക്കെ അവരുടെ കയ്യിലേക്ക് എത്തിപ്പെടുവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ചും ഓൺലൈൻ പരമായിട്ട് ധനമൊക്കെ കൈമാറ്റം ചെയ്യുമ്പോൾ മിഥുനക്കൂറുകാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്തായാലും 17-ാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടുള്ള ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് കേട്ടോ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമുക്ക് നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ ശിവസ്തോത്രങ്ങളും നാമങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനും ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. മൂന്നിലേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് ഓഗസ്റ്റ് 17-ാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് മിഥുനക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്.
പ്രത്യേകിച്ചും ഈ ജോലി സംബന്ധമായിട്ട് ജോലി സ്ഥലത്ത് പ്രത്യേകിച്ചും ഏതെങ്കിലും വിധേന അരിഷ്ടതകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ അരിഷ്ടതകളെല്ലാം മാറുന്നൊരു കാലയളവ്. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും വിധേന ദുരിതങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുന്ന നല്ല കാലയളവിനെയാണ് 17-ാം തീയതിക്ക് ശേഷം സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 17-ാം തീയതി വരെ രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതായിട്ടുള്ള ഫലങ്ങൾ പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ മിഥുനക്കൂറുകാർക്ക് നാലിലാണ് ചൊവ്വ. നാലിൽ നിൽക്കുന്ന ചൊവ്വയും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. 17-ാം തീയതിക്ക് ശേഷം സൂര്യൻ മൂന്നിലേക്ക് വരുന്നത് മിഥുനക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. അതും പ്രത്യേകിച്ച് മനസ്സിലാക്കി വെച്ചോളൂ. നാലിൽ നിൽക്കുന്ന ചൊവ്വ ദുർജന സംസർഗം ഉണ്ടാവുക, അതായത് നമുക്ക് ചേരാത്തവരുമായിട്ട് നമുക്ക് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ പ്രത്യേകിച്ചും നല്ല ഫലമല്ലല്ലോ നമ്മളുടെ ജീവിതത്തിൽ ആർക്കും വന്നു ചേരുക. അതേപോലെ തന്നെ പ്രത്യേകിച്ചും വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്, വളരെ വേണ്ട രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നവരാണ്. എന്നിരുന്നാൽ പോലും ഒന്നും കൂടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക ഈ കാലയളവിൽ. അതേപോലെ തന്നെ ഉദരവ്യാധി ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഉദരവ്യാധി എന്ന് പറഞ്ഞാൽ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ നാലിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ദുർജന സംസർഗം എന്ന് പറയുന്നതായിട്ടുള്ളൊരു ഫലത്തെ സൂചിപ്പിച്ചുല്ലോ. ഈ ബിസിനസ്സൊക്കെ, പുതിയ ബിസിനസ്സൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ കാലയളവിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യാതിരിക്കുകയായിരിക്കും കൂടുതൽ ഉചിതം. എന്തായാലും മിഥുനക്കൂറുകാർക്ക് രണ്ടിലാണ് ബുധൻ. രണ്ടിൽ നിൽക്കുന്ന ബുധനും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളുടെ വാക്കുകൾക്ക് ശോഭ ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, നമ്മളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വിലമതിക്കുക, അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടും ഉയർച്ച വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ച് മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കൂടുതൽ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് ബുധൻ രണ്ടിൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. ജന്മത്തിലാണ് വ്യാഴം. ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധി ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആ ബുദ്ധി ആ സമയത്ത് തന്നെ തോന്നാത്തൊരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ബുദ്ധിമാന്ദ്യം വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ മറ്റു പലരോടും കലഹം ഉണ്ടാവുക. ഒരു വർഷ കാലയളവാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. ഈ കഴിഞ്ഞ മാസത്തെ ഫലത്തെ സൂചിപ്പിക്കുമ്പോഴും ഈ ഫലത്തെ തന്നെയായിരിക്കും സൂചിപ്പിക്കാനിട വരിക. ഇതെന്താ എപ്പോഴും ഈ വ്യാഴത്തെ കൊണ്ട് ഈ ഫലങ്ങളെ മാത്രമാണല്ലോ പറയുന്നത് എന്ന് പൊതുവെ ചിന്തിക്കേണ്ടതില്ല. ഒരു വർഷം കഴിയുമ്പോൾ, അതായത് ആ വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ മാത്രമേ ഈ ഫലങ്ങൾക്കും വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ചൊവ്വയ്ക്കും ബുധനും ശുക്രനും ഒക്കെ ഓരോ മാസവും ഒന്നര മാസവും കൂടുമ്പോൾ ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. എല്ലാ മാസവും തന്നെ സൂര്യന് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ വ്യാഴത്തിനും ശനിക്കൊന്നും പെട്ടെന്ന് മാറ്റമില്ല എന്നർത്ഥം. അപ്പോൾ രാശി മാറ്റം ഉണ്ടാകുമ്പോഴേ ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവുള്ളൂ. എന്തായാലും ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ചെറിയ രീതിയിലാണെങ്കിൽ പോലും മറ്റുള്ളവരോടും കലഹം ഉണ്ടാവുക, വിചാരിക്കുന്ന ബുദ്ധി തോന്നാത്ത അവസ്ഥ, ജോലി സംബന്ധമായിട്ടും ചിലപ്പോൾ ട്രാൻസ്ഫറൊക്കെ വന്നു ചേരുക. ഇപ്പം എല്ലാ മാസവും ട്രാൻസ്ഫറൊന്നും വന്നു ചേരില്ല കേട്ടോ, അത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം എല്ലാ മാസവും ഈ ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഫലങ്ങളെ പറയുന്നത്. അപ്പോൾ ഇതിന് മുന്നേ കേട്ടിരിക്കുന്നവർക്ക് എല്ലാ മാസവും സ്ഥാനഭ്രംശമൊന്നും ഉണ്ടായിന്ന് വരില്ല ജോലി സംബന്ധമായിട്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. എന്തായാലും വ്യാഴം ജന്മത്തിൽ നിന്ന് കഴിഞ്ഞാൽ മിഥുനക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്കും പോകാൻ പറ്റിയെന്ന് വരില്ല. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ എത്ര പേരുണ്ടാവും? വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ല. അപ്പം അതും സാരമുള്ള കാര്യമൊന്നുമല്ല. നമ്മളുടെ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ ആ കുടുംബത്തിരുന്ന് കുറച്ച് സമയം രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. നാമസങ്കീർത്തനം യസ്യാ സർവ്വപാപത്രനാശനം. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇത്രയധികം വളരെയധികം നല്ല ഫലങ്ങളെ സൂചിപ്പിക്കുന്ന, ഇത്രയധികം നമ്മളിലേക്ക് ആ ഫലങ്ങളെ തരുന്ന മറ്റൊരു മാർഗമില്ല നാമജപം. യാതൊരു സംശയവുമില്ല. നാമസങ്കീർത്തനം യസ്യാ സർവ്വപാപത്രനാശനം, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും, എല്ലാ ദുരിതങ്ങളെയും ഇല്ലാതാക്കും. അത്ര ഗംഭീരമായിട്ടുള്ള ഫലമാണ്. ഇപ്പൊ ഇപ്പോഴത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു കുടുംബത്തും ഒരു പരിധിവരെ നാമജപവും ഇല്ല. കുട്ടികളൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിലും ഞങ്ങളൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ നാമം ജപിക്കാതെ ചോറ് തന്നെ തരില്ല. ഇപ്പോഴത്തെ ഈ പുതിയ കാലത്ത് ജോലി സംബന്ധമായിട്ട് അച്ഛനമ്മമാർ തിരക്കിൽ, കുട്ടികൾ പഠിത്തത്തിന്റെ തിരക്കിൽ, ഓരോരുത്തരും എല്ലാവരും തിരക്കിലാണ്. പക്ഷേ നാമജപമുള്ള കുടുംബത്തിലെ തന്നെ ഐശ്വര്യം വന്നു ചേരും, യാതൊരു സംശയവും വിചാരിക്കണ്ട. ഇത് കേൾക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളൂ. എന്തായാലും ഒരു 10 മിനിറ്റ് നാമം ജപിക്കാനായിട്ട് സമയം കണ്ടെത്തൂ. വളരെയേറെ ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എത്ര പഠിച്ചാലും ഒക്കെ നല്ല ജോലിയൊക്കെ നമുക്ക് വന്നു ചേരുള്ളൂ. എത്ര കുട്ടികളെ ഞാൻ കാണുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ യാതൊരു തരത്തിലുള്ള ഈശ്വരവിശ്വാസവും ഇല്ല. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ ഏറ്റവും അവസാനം ജീവിതത്തിൽ തിരിച്ചറിയുമ്പോഴാണ് പിന്നെ പതുക്കെ എന്നാൽ ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ക്ഷേത്ര ദർശനം ചെയ്യാം, നാമം ജപിക്കാം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്. അത് നേരത്തെ തന്നെ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ എത്ര ഗുണാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്തായാലും വ്യാഴത്തെ കൊണ്ട് ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കാം. ഓഗസ്റ്റ് 21-ാം തീയതി വരെ ശുക്രൻ ജന്മത്തിലാണ് നിൽക്കുന്നത്. അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഭാര്യാഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ, അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടിലേക്ക് വരുമ്പോൾ ധനധാന്യ സമൃദ്ധി ഉണ്ടാവുക, കുടുംബസുഖം അനുഭവവേദ്യമായിട്ട് വരിക. പ്രത്യേകിച്ചും ഈ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. എന്തായാലും മിഥുനക്കൂറുകാർക്ക് ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കണ്ടകശനി സ്ഥാനമായിട്ടുള്ള പത്തിലാണ് ശനി. പത്തിൽ നിൽക്കുന്ന ശനി കണ്ടകശനി സ്ഥാനമാണെന്നുണ്ടെങ്കിലും ഒരു നല്ല ഫലത്തെ പറയുന്നുണ്ട്. കർമ്മസിദ്ധി വന്നു ചേരുക, അതായത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരും. പക്ഷേ അതിനനുസരിച്ച് ധനം വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യയ്ക്കും യശസ്സിനും ഹാനി വന്നു ചേരുക, മടിയുണ്ടാവുക, ആലസ്യം ഉണ്ടാവുക, ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. മഹാദേവനെ പ്രത്യേകിച്ച് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശം ഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ, കുറയ്ക്കാനായിട്ട് സാധിക്കും. എന്തായാലും മിഥുനക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.